Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു സ്പെഷ്യൽ കറിയാണ്. ലെമൺ ജ്യൂസ് കൊണ്ട് രസം ഉണ്ടാക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. നമുക്കപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നാരങ്ങ കൊണ്ട് രസം വയ്ക്കാൻ നമുക്ക് നാരങ്ങ വേണം. അതേപോലെ കുരുമുളക് കുറച്ചുകൂടെ കൂടുതലെടുക്കണം. കുരുമുളക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, ഒരു ചെറിയ ഒരു പീസ് ഇഞ്ചി. ഇഞ്ചി കൂടരുത്, ഇഞ്ചി കൂടിക്കഴിഞ്ഞാൽ രസത്തിൻ്റെ ടേസ്റ്റ് മാറും. അതേപോലെ വെളുത്തുള്ളി, ഇങ്ങനെ ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയാണ് വെളുത്തുള്ളിയാണ് ചതച്ചിടുന്നത്. ടൊമാറ്റോ ആവശ്യത്തിന്. നമുക്കിതെല്ലാം കൂടെ ചതച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിലിട്ട് ഗ്രൈൻഡ് ചെയ്യാൻ പാടില്ല, ഇതേപോലെ ചതച്ച് തന്നെ എടുക്കണം. അപ്പോൾ ആദ്യം കുരുമുളകും ചെറിയ ജീരകവും, ചെറിയ ജീരകം ഞാൻ ഒന്നര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ചതച്ച് തന്നെ എടുക്കണം. ഇതെല്ലാം കൂടി ഇട്ട് ഇതിനകത്ത് ചതയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓരോന്നായിട്ടിട്ട് ചതയ്ക്കുന്നത്. അതിനുശേഷം ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നന്നായിട്ട് വേണം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ വറ്റൽ മുളക്. നമ്മളിതിനകത്ത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ഇടത്തില്ല. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകവും കൂടി ഇടുന്നുണ്ട്. നമ്മൾ ജീരകം ചതച്ചിട്ടുണ്ട് എങ്കിൽ കൂടി കടുക് വറക്കുമ്പോൾ ഒരു പിഞ്ച് ചെറിയ ജീരകം കൂടെ ചേർക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇതെല്ലാം കൂടെ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഈ സമയം നമുക്ക് കട്ടക്കായ ഉണ്ടെങ്കിൽ ഈ സമയം ഇതിനകത്ത് ഇടാം. ഈ എണ്ണയ്ക്കകത്ത് തന്നെ ആ കായ ഇടാം. പക്ഷേ ഞാനിവിടെ പൊടിക്കായം ആയതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ തക്കാളി ഇടണം. തക്കാളി ഞാൻ ആ രണ്ട് തക്കാളിയിൽ ഒന്നര തക്കാളിയേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കൂടുതൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തക്കാളിയുടെ ടേസ്റ്റ് മുന്നേ വരും, അത് പാടില്ല. നമുക്ക് രസത്തിൻ്റെ തന്നെ ടേസ്റ്റ് കിട്ടണം. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. നന്നായി നന്നായി വഴണ്ടിട്ടുണ്ട്. ഈ സമയം കായപ്പൊടി ഒന്നര ടീസ്പൂൺ കായപ്പൊടിയും ഈ സമയം നമുക്കിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ വേറെ ഒരു പൊടിയും ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ് ഈ രസത്തിന് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ലെമൺ ആ ഒരു രണ്ട് ലെമണിൽ ഞാൻ ഒരു വലിയൊരു ലെമണിൻ്റെ ജ്യൂസ് മാത്രമാണ് എടുത്തേക്കുന്നത്. നമ്മൾ കൂടുതൽ ജ്യൂസ് എടുക്കരുത്. ലെമണിന് നല്ല പുളിയുള്ളതായിരുന്നു, അതുകൊണ്ട് ആ ഒരൊറ്റ ഒരു നാരങ്ങ എടുക്കാവൂ. നിങ്ങൾ കൂടുതൽ നാരങ്ങ എടുക്കരുത്, അപ്പോൾ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇതിപ്പോൾ നമ്മൾ ലെമൺ ജ്യൂസാണ് ഇത് ഒഴിച്ച് രസം വെച്ചേക്കുന്നതെന്ന് പോലും പറയില്ല, അത്രയ്ക്ക് പെർഫെക്ഷനായിരുന്നു ഈ രസത്തിന്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ചിലരാണെന്നുണ്ടെങ്കിൽ രസമാണ് ജസ്റ്റ് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിവിടെ ഇത് നന്നായിട്ട് തിളപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മൾ നാരങ്ങ നീര് കൊണ്ടാണ് രസം വെച്ചതെന്ന് പറയത്തേ ഇല്ല. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണം, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.